സജോടെ കൊണ്ടുവരാ. ഏ
കൊണ്ടിന് കഴിക്കാ.
ഏ
ഉണ്ട്, പോയി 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 പോയി.
അബിക്കുട്ട ബോളിങ് എടുക്ക്.
ആരാ ഉണ്ടാടാ ഒരു വെള്ള പനിയനാരാ?
അബിക്കുട്ട അബിക്കുട്ട
വിക്കൂട്ടെ ഓറ് പോയി, രാമേട്ടൻ പോയി.
അങ്ങോട്ട് പോയി.
എടാ ഇരുപത്തിനാലേ.
ഇനി
അത് രാമചന്ദ്രൻ തന്നെയാണ്.
ആ അങ്ങോട്ട് പോലെ തന്നെയാണ്.
അറിയില്ല ആരെ പോലത്തെ ആരോ ആണ്.
ഓറെ പോലത്തെ ആരോ ആണ്.
ആ പ്രശ്നമില്ല, കൈ പ്രശ്നമില്ല.
കഴിക്ക്.
മോൻ ഓവറായാ.
ഹാർഡ് ബോളാണ്
അതിനാ എന്നെ എടുക്കാൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ ടീമിലല്ലാത്തോണ്ടില്ല.
വരണേ, ജയിക്കണേ വരണേ. രണ്ട് സിക്സ് വെച്ച് അടിക്കണേ. രണ്ട് സിക്സ് കേട്ടാ. പാട്ടനാ ഓർഡർ ആടുന്ന് ഞാൻ അടിച്ചില്ലേ?
നീ അബിക്കുണ്ടെന്തിനാ
ഓ ഓ എൻ്റെ മോനെ ബോള് കിടിലം ബോള്. ആ ബോളടോ വരണേ. ആ ആ ആ എടുക്ക് മോനെ.
അതാ
സാധനോ രാമേന്ദ്രന്റെ തല
എടേ.
പതിനെട്ടേ എന്നല്ല അപ്പുറം
ലോകപ്പായി
ഏ
അതിന് മേലെ അടിക്കണ്ടേ.
അതിൻ്റെ അപ്പുറം പോയി.
ഏ എടാ നമ്മൾ ടീമെന്നെ കൊണ്ട് സെറ്റാന്നല്ലോ.
ആ
ടൂർണമെന്റ് പോവാ.
അടുത്തന്നെ അടക്കണം നമുക്ക്.
ആ പിന്നല്ലാണ്ട്
അതല്ലേ നമ്മൾ പറഞ്ഞേ, കേരള നമ്മൾ ഇറക്കൂ. ഒന്നും കൂടി. അത് സിക്സ് സിക്സ് സിക്സ്
നമുക്ക് പിള്ളേരിലായിട്ടില്ലേ നമ്മൾ എവിടെയെങ്കിലും ടീം കൊണ്ട് ടൂർണമെന്റ് ടൂർണമെന്റ് ആ പിന്നെ ആന്ന് okay tournament tournament
സിക്സ് ഇരുപത്തിനാല് നിങ്ങളാക്കുവാ. ഏ ബാക്കി നമ്മൾ jersey എല്ലാം എടുത്ത് അടിച്ച്
അതന്നെ
yes yes yes
രണ്ട് പൊന്നു.
ക്ലാസ്. സുബിയാട്ടില്ലേ നമ്മൾ, സുബിയാട്ടില്ലേ നമ്മൾ
അടുത്ത
ക്യാച്ച്.
പെട്ടുപോയനെ.
മുപ്പതെണ്ണ.
സുബി സുബി പടക്കം വാങ്ങിയാ, പടക്കം വാങ്ങിയാ
J C set കേട്ടാ.
അതാ വണ്ടിയില്
കൊറേണ്ടാ
എന്തിനാണ് പോയി
നോക്കട്ട്.
അടോ അതങ്ങ് പൊന്നത്ത് രണ്ട് പോളാ.
ബാറ്റ്സ്മാൻ ബാറ്റ്സ്മാൻ പേരില്ല താങ്കളുടെ അഭിപ്രായം എന്താ?
ആ വരുണ് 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 അവൻ ഇവിടുത്തെ നല്ല ബാറ്റ്സ്മാനാ.
എന്താ അല്ല എങ്ങനെയാ എന്താ പറ പറ എങ്ങനെയുണ്ടെന്ന്
ഇത് സിക്സാ സിക്സാണ്.
വാ വാ ക്യാച്ചു.
മുപ്പത്താറ്.
ജയിച്ചില്ലേ? അമ്പത്താറൊന്നുമില്ല, അമ്പതെണ്ണ പറഞ്ഞേ.
ഏതാ സിക്സ്? ഞാനത് കണ്ടില്ല അന്നേനു.
ഏ
എന്നാ ഏ നീതി നീതി തന്തോട് സിബേ സിബേ. ഏ എല്ലാ സാധനവും വെള്ളം ഇല്ലേ പോമ്പ് അത് നീ വാങ്ങിനോ? സിക്സ്.
ബൈഡ്
ഏ
നമ്മള് പോയാലും കുരുവിയൊന്നും ഇല്ലേനോടോ.
വെള്ളേൻ്റെ കിട്ടീന് നൂറ്റമ്പതിന്. നമ്മൾ പച്ച വാങ്ങിയില്ലേ അതിന് വലുത്.
ഇരുന്നൂറ്റി നാപ്പതിന്റെ ഉണ്ടല്ലോ ഒരു ചോന്ന.
സിക്സ്.
ഇത് കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
നാപ്പത്തിരണ്ടേ പത്ത് റണ്ണേ വേണ്ടേനി.
ഓ
എടാ ഞാൻ വിചാരിച്ച് ഇതെല്ലാം പാടായിരിക്കുന്നു, പിള്ളേരെല്ലാം അടിപൊളി കളി. ഞാൻ മാറിക്കൊടുത്ത് എത്ര നന്നായിന്നറിയാം.
സിക്സ്.
ആ അടിപൊളി അടിപൊളി.
എടാ സിക്സ് തീർത്തടി. അടിപൊളി അടിപൊളി. എടാ അടുത്ത കളി കളിക്കുന്നോ?
ടീമിന്റെ പേരെന്നാ?
ടീം വാഴക്കാൽ.
സുവി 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 നയിക്കുന്ന ടീം എന്ന് പറഞ്ഞായി.
എടാ പറ, അടുത്ത കളി കളിക്കുന്നോ? പാട്ടേ എത്രയാ നമുക്ക്? നാപ്പത്
നാപ്പത്തിരണ്ട് നാപ്പത്തെട്ടാ.
നാപ്പത്തെട്ട്.
പിന്നെ പോയതല്ലേ സിക്സ് അല്ലേടോ.
നാപ്പത്തെട്ടായി.
അപ്പൊ ആറും കൂടി.
പക്ഷേ ഇത് ജയിക്കണേ. അടിക്കേ. അടുത്ത കളിക്കുന്നോ?
ആ കളിച്ചോടെ രണ്ട് റൺസ് അല്ലേ?
അടുത്ത കളിക്കുന്നോ? രണ്ട് റണ്ണ്.
അതോൻ ഇട്ട് തരും ആയിഷ, അതേപോലെ തന്നെ ഇട്ട് തരും.
ഒന്നും കൂടി.